കൂട്ടുകാരെ നമസ്കാരം. തലവൻ ആരാണ്? തലവൻ മലയാളത്തിൽ ഈ അടുത്ത് റിലീസായിട്ടുള്ള സിനിമയാണ്. ബിജു മേനോനും ആസിഫ് അലിയുമാണ് അതിൽ അഭിനയിച്ചിരിക്കുന്നത്. ഇതിലാരാണ് തലവൻ? അവിടെ തന്നെ കൺഫ്യൂഷനാണ്. പിന്നെ സിനിമ കാണാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വേറെ ഒരു ലെവലിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സിനിമ, ഒരു ക്രൈം ത്രില്ലർ. മലയാളത്തിൽ ഇതുപോലത്തെ ഒരു സിനിമ ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് നിസ്സംശയം പറയാം. കാരണം കണ്ടവരൊക്കെ ഞെട്ടിയിരിക്കുകയാണ്. ഞാനും ആ ഞെട്ടലിൽ നിന്ന് മാറിയിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും സിനിമ കാണാൻ കയറുമ്പോൾ, പ്രത്യേകിച്ച് എന്നെ പോലുള്ള ആളുകൾ ഒരു അല്പം അഹങ്കാരത്തോടു കൂടിയൊക്കെയാണ് സിനിമ കാണാനിരിക്കുന്നത്. ഇതൊക്കെ നമുക്ക് എത്ര കണ്ടേക്കുന്നത്. അപ്പോൾ സിനിമ തുടങ്ങി കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴേക്കും നമ്മൾ ഈ സിനിമനെ പറ്റി ഒരു ധാരണ അങ്ങോട്ട് ഉണ്ടാകും. ഇന്ന പോലെയൊക്കെ ആകുമെന്ന് നമ്മളങ്ങോട്ട് വിചാരിക്കും. ഒട്ടുമിക്ക സിനിമാക്കാർക്കുള്ളൊരു അസുഖമാണത്. അവിടെ നമ്മളേറെക്കുറെയൊക്കെ വിജയിക്കും. അതുപോലെയൊക്കെ തന്നെ അല്ലെങ്കിലും ഏറെക്കുറെ ഈ ഒരു രീതിയിൽ നമ്മൾ കാര്യങ്ങൾ കണ്ടാ ഞാൻ പറഞ്ഞില്ലേ എന്നുള്ള രീതിയിലേക്ക് വരും. ഇന്നലെ ഞാനിരുന്നിട്ട്, ഞാൻ കൊത്ത സിനിമ കണ്ടിട്ടില്ല. ഇന്നലെ ഇരുന്ന് കണ്ടപ്പോൾ ഷമ്മി തിലകൻ ഇങ്ങനെ സ്കൂട്ടർ അടിച്ചുകൊണ്ടിരിക്കുന്നു, ദുൽഖർ സൽമാൻ വരുന്നു, അയാളകത്തേക്ക് പോകുന്നു. തിരിച്ചു വരുമ്പോൾ അപ്പം തന്നെ എനിക്ക് മനസ്സിലായി ഇയാളെ സ്കൂട്ടർ ഒറ്റയടിക്ക് സ്റ്റാർട്ടാക്കുമെന്ന്. അതേപോലെ തന്നെ സ്റ്റാർട്ടാക്കി. കാരണം നമ്മൾക്കറിയാം എന്താണ് അടുത്ത മൂമെൻറ്റിൽ ചെയ്യാൻ പോകുന്നത്. ഓരോ മൂമെൻറ്റിന് തൊട്ട് മുമ്പ് വരുമ്പോഴും അടുത്ത് ഇന്നതായിരിക്കും എന്ന് നമ്മൾക്കൊരു ധാരണ നമ്മൾ ഉണ്ടാക്കി വെക്കുമ്പോൾ അതൊന്നുമല്ലാണ്ട് അതിൻ്റെയൊക്കെ വേറെ ഒരു തലത്തിലേക്ക് കഥ പറഞ്ഞു പോകുന്ന ഈ തലവൻ എന്ന് പറയുന്ന സിനിമ മലയാളിക്ക് വേറിട്ട ഒരു എന്താ പറയുക, ഒരു ദൃശ്യാനുഭവം എന്ന് മാത്രമല്ല, ഒരു ക്രൈം ത്രില്ലർ മൂവി ഇതുപോലെ മലയാളത്തിൽ വന്നിട്ടില്ല എന്ന് നിസ്സംശയം ഞാൻ പറയുകയാണ്. നിങ്ങൾ പോയി കാണുക. ടർബോ ഇറങ്ങിയതിൻ്റെ പിറ്റേ ദിവസം ഇറങ്ങിയ സിനിമ ഇന്നും നല്ല കളക്ഷൻ നേടിയിട്ട് നല്ല ആളുകൾ സിനിമ കാണാനായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളും കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് പോയി കാണുക. ഞാനും ഇതുപോലെ കേട്ടറിഞ്ഞ് പോയി കണ്ട ഒരാളാണ്.
പിന്നെ ആസിഫ് അലി വേറെ ഒരു ലെവലിലേക്ക് അങ്ങോട്ട് പോയേക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ബിജുവിനെ പറ്റി ഞാൻ പറയുന്നില്ല. നിങ്ങൾ അയ്യപ്പനും കോശിയൊക്കെ നിങ്ങൾ കണ്ട ആളുകളാണല്ലോ. അതിൽ പൃഥ്വിരാജായിരുന്നെങ്കിൽ ഇവിടെ ആസിഫ് അലി ആയിരുന്നു. ആരാണ് തലവൻ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. പിന്നെ പൊളിച്ചെഴുത്ത്, ഇപ്പോൾ ക്രൈം ത്രില്ലർ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഒറ്റയടിക്ക് ഓടി വരുന്ന CBI diary കുറിപ്പ്, അതിനൊക്കെ നമുക്ക് പെട്ടെന്ന് ഇന്ന പോലെ ഒരു കഥ ഒരു ഇത് പറഞ്ഞിട്ട് അങ്ങനെ തെളിയിച്ച് തെളിയിച്ച് പോകണം. പക്ഷേ ഈ ഒരു സംഭവം, ഈ ഒരു സിനിമ, അത് എന്താ പറയുക, ആ ടീമിന് ഫുള്ള് എൻ്റെ എന്താ പറയുക, സ്നേഹം നിറഞ്ഞ ഒരു ആശംസ അറിയിക്കുകയാണ്. കാരണം സമ്മതിച്ചിരിക്കുന്നു. അതിൽ തെറ്റ് എന്ന് പറയാനായിട്ട് ഈ എന്താ പറയുക, ചില കണ്ണേറ് കിട്ടാണ്ടിരിക്കാനായിട്ട് ചുട്ടി പോലെ അതിലൊരു ഫാൾട്ട് നിൽക്കുന്നത് ഒരു ക്രെയിൻ സംഭവമാണ്. അതിൻ്റെ ഇത് സംബന്ധമായിട്ട്, ആ സിനിമ സംബന്ധമായിട്ട് ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. അത് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് അതിൻ്റെ ഒരു എന്തെങ്കിലും ഒരു കുറ്റം പറയാനുണ്ടെങ്കിൽ അതാണ് പറയാനുള്ളത്. എന്തായാലും നിങ്ങൾ ഈ തലവൻ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണം. ഒരു നമ്മുടെ മലയാള സിനിമക്കും മലയാളിക്കും അഭിമാനിക്കാൻ പറ്റുന്ന ആ ഒരു പടമാണ്. ഇതിൻ്റെ എത്ര ഭാഗം വേണമെങ്കിലും എടുക്കാം. കാരണം ഈ സിനിമ തുടങ്ങി അവസാനം കൊണ്ടുവന്ന് നിർത്തുന്ന ആ ഒരു ഫ്രെയിം അവിടം വരെയും ഫുൾ വേറെ ലെവലാണ്. അവിടെ ഒന്നും നിങ്ങൾ ചിന്തിക്കുന്നിടത്തല്ല, നിങ്ങൾ ചിന്തിക്കുന്ന വഴി കൂടിയല്ല, നിങ്ങളുടെ ഏതെങ്കിലും ചിന്തകളുടെ റൂട്ടിൽ കൂടിയല്ല ഈ സിനിമ പോകുന്നത്. അതാണ് ഞാൻ പറയുന്നത്. ഞാൻ എൻ്റെ ചിന്തകളുടെ ഒരു തലത്തിൽ കൂടിയും ഈ സിനിമ പോയില്ല. അതിനെ ഒരു 10 മടങ്ങ് അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഒരു രീതിയിലേക്ക് ഈ സിനിമ കടന്ന് കവച്ചു വെച്ച് വളരെ ത്രില്ലിങ്ങായിട്ട് കടന്നു പോയിട്ടുണ്ടായത്. അപ്പോൾ എല്ലാവരും ഈ സിനിമ കാണുക, തലവൻ കാണുക. പിന്നെ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം. Okay, thank you, thank you so much. കാണാൻ മറക്കണ്ട തലവൻ. ഓക്കെ, വൈകരുതിട്ട് ഇപ്പോൾ മൂന്നാം വാരമായിട്ടാണ് കളിക്കുന്നത്. ശരി.